നവകേരള നിർമ്മിതിയിലെ മറ്റുയർന്നു വരുന്ന രണ്ട് ചില വെല്ലുവിളികളുണ്ട്. അതിലൊന്ന് ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. രാഷ്ട്രീയതീതമായി നമ്മൾ കൈകോർക്കേണ്ട കാര്യമാണ്. ഞാനിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലാണ് ഞാൻ രാവിലെ പോയത്. പോയപ്പോൾ ആന ചവിട്ടിക്കൊന്ന ആ ചെറുപ്പക്കാരന്റെ വീടും സന്ദർശിച്ചു. ചെറിയൊരു വീടിന്റെ ആശ്രയമായിരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് പണിക്കടിച്ച് വരുമ്പോൾ രാത്രി ആന ചവിട്ടിക്കൊന്നു. ഒരൊറ്റ വിളഭാവങ്ങൾക്ക് കൃഷി ചെയ്യാനാകുന്നില്ല. ഇത് കുട്ടമ്പുഴയിലെ വന വനമേഖലയിലെ കാര്യങ്ങൾ മാത്രമല്ല, ഈ മേഖലയിൽ പട്ടിമറ്റത്തോ പ്രദേശത്തോ എവിടെയെങ്കിലും ഇന്നൊരു കൃഷി സാധ്യമല്ല. വനാവകാശ സംരക്ഷണ നിയമം ഒരു വശത്ത്, വന്യജീവി സംരക്ഷണ നിയമം വേറൊരു വശത്ത്. എല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന വന്യജീവിയെ സംരക്ഷിക്കാൻ, വനത്തെ സംരക്ഷിക്കാൻ മനുഷ്യ സംരക്ഷണം എന്നതൊരു ഭാഗമേ വരുന്നില്ല. ഹ്യൂമൻ സെൻട്രിക് ആകുന്നേയില്ല. ഈ കാട്ടുപന്നിയെങ്കിലും വെർമിനായി ക്ഷുദ്രജീവിയായി നിയമം വ്യാഖ്യാനം ചെയ്യണ്ടേ? ഇതിനെ ഒന്നും കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നിരിക്കും? നിങ്ങൾക്ക് പാർലമെന്റ് അംഗങ്ങളുടെ ദുര്യോഗം അറിയാമോ? ഡൽഹിയിൽ താമസിക്കുന്നവരുടെ ദുരന്തം അറിയാമോ? കുരങ്ങനെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, നിറയെ കുരങ്ങാൻ. കുറച്ചാൾ പോകും, കുരങ്ങ് മാത്രമല്ല തെരുവ് നായ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി പാവം ഡൽഹി പോയപ്പോൾ പട്ടി കടിച്ചു. പട്ടിക്കറിയില്ലല്ലോ എം എൽ എ ആണെന്ന്. ഞങ്ങളെയൊക്കെ കടിക്കാതിരിക്കുന്ന ഭാഗ്യം കൊണ്ടാണ്. കുരങ്ങ് പാർലമെന്റിൽ എം പിമാർ താമസിക്കുന്നതിന്റെ ചുറ്റും കുരങ്ങാണ്, ഭയങ്കര കുരങ്ങാണ്. കുരങ്ങനെ പേടിച്ചിട്ട് താമസിക്കാൻ പറ്റില്ല. മനുഷ്യവാസം സാധ്യമാകുന്ന വിധം നമ്മുടെ നിയമങ്ങൾ മാറണ്ടേ? പരിസ്ഥിതിയും പ്രകൃതിയും വേണം. ഒരു സസ്റ്റൈനബിൾ ആയുള്ള ഡെവലപ്മെന്റ് മോഡലല്ലേ രാജ്യത്തിനും ലോകത്തിനും ആവശ്യം? യുണൈറ്റഡ് നാഷൻ മുന്നോട്ട് വെക്കുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്, സുസ്ഥിര വികസനമാണ്. ആ സുസ്ഥിര വികസനത്തിൽ മനുഷ്യരില്ലേ എന്നൊരു ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് പ്രശ്നമുണ്ടാകുമ്പോൾ അതിപ്പോ ഇടതുപക്ഷം ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ആ ഗവൺമെന്റ് പ്രശ്നം കൊണ്ടാണോ? ക്ലൈമറ്റ് ചേഞ്ച്, വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ അത് ക്ലൈമറ്റ് ചേഞ്ച് കാരണമാണ്. അതിന്റെ സാന്ദ്രതയിലുണ്ടാകുന്ന, അതിന്റെ എണ്ണത്തിലുണ്ടാകുന്ന വർധന വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നിലയിൽ എത്ര കാലമാണ് നമുക്ക് മുൻപോട്ട് പോകാനാവുക? ഇറക്കുമതി കാരണവും നിയോലിബറൽ സാമ്പത്തിക നയത്തിന്റെയും സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഫലപ്രദമായി അതിന്റെ ദുരന്തമായി കാർഷിക മേഖല കൊടിയ വ്യക്തിമാണ്. ഇരകളുടെ ഇടമാണെന്ന് കാർഷിക മേഖല. കൃഷി ചെയ്യാനാകുന്നില്ല. കൂട്ടത്തിൽ മൃഗങ്ങളുടെ ആക്രമണം, ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ നവകേരള നിർമ്മിതിയിൽ ഏറ്റവും ഗൗരവമായി രാഷ്ട്രീയ ഭേദമന്യേ മൂവ്മെന്റ് ഉയർന്നു വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിയമങ്ങളിൽ മാറ്റമുണ്ടാകണം.
പാരിസ്ഥിതിക മൗലികവാദം നമ്മളെ എവിടെയും എത്തിക്കില്ല. മൃഗസംരക്ഷണത്തിന്റെ മൗലികവാദം എവിടെ എത്തിക്കാനാണ്? എന്നോട് കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു നായപ്രേമി, നായപ്രേമിമാരോടൊന്നും എനിക്ക് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, എന്നോട് തർക്കം പിടിച്ചു, നായയെ കൊല്ലാൻ പാടില്ല. പറഞ്ഞു, കടിച്ചാലോ? കടിച്ചാലോ കൊല്ലാൻ പാടില്ല. പറഞ്ഞു, അങ്ങനെയാണ് നിയമം. അപ്പൊ ഞാൻ ചോദിച്ചു, പാമ്പിനെ കൊല്ലോ? അത് കൊല്ലും. പറഞ്ഞു, അതിനാ പാമ്പിനെ കൊല്ലുന്നു? ഇന്നലെ ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോ നിങ്ങൾ കൊതുവിനെ അടിച്ചു കൊല്ലുന്നുണ്ടായിരുന്നല്ലോ. കൊതുകിനെ, എന്താ കൊതുകിന് അവകാശമില്ലേ? സകല ജീവിക്കും അവകാശമുണ്ട്. നായയെ കൊല്ലാൻ പാടില്ല, കൃഷി തകർക്കാൻ വരുന്ന പന്നിയെ കൊല്ലാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല, അതിനെ നോക്കിപ്പോലും പേടിപ്പിക്കാൻ പാടില്ല, എങ്കിൽ ജയിലിൽ പോവും. അപ്പൊ പിന്നെ നിങ്ങൾ കൊതുകിനെ കൊല്ലുന്നതോ? അങ്ങനെയാണെങ്കിൽ പാമ്പിനെ ആക്രമിക്കുന്നതോ പാമ്പിനെ കൊല്ലുന്നതോ? മൗലികമായി പറയുകയാണ്, യാന്ത്രികമായി സംസാരിക്കുന്നതാണ്. മനുഷ്യ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന വിധം ഒരു സാമൂഹ്യ ഒരു മാറ്റമുണ്ടാകുന്നു, ഒരു വെല്ലുവിളി ഉയർന്നു വരുന്നു. ആ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ പാകത്തിൽ നമ്മുടെ കൃഷിയും മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കാൻ കഴിയുന്ന വിധം, എന്നാൽ ഒരു കൃത്യമായ അതിനെ ഇതിനെല്ലാം നശിപ്പിച്ചു കളയാൻ പറ്റുന്ന ശത്രുതാ മനോഭാവത്തോടു കൂടി ഈ മൃഗങ്ങളെയെല്ലാം നശിപ്പിക്കുന്ന ഒരു സിസ്റ്റത്തെ രൂപപ്പെടുത്തണമെന്ന അഭിപ്രായമേ ഞങ്ങൾക്കില്ല. വ്യക്തിപരമായുമില്ല, രാഷ്ട്രീയമായുമില്ല, അതൊന്നും വേണ്ട. പക്ഷേ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ സാധ്യതകൾ നമ്മളോട് തരണ്ടേ? മനുഷ്യവാസം സാധ്യമാക്കാൻ കഴിയുന്ന വിധമുള്ള ഒരു ഇടപെടലും നിയമനിർമ്മാണവും വേണ്ടേ? ഗവൺമെന്റുകൾക്ക്, സംസ്ഥാന ഗവൺമെന്റുകൾക്ക്, പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അനുമതി നൽകുന്ന വിധം ഈ വന്യജീവി സംരക്ഷണ നിയമത്തിലെ മാറ്റമുണ്ടാക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ് ഇപ്പോഴും കേന്ദ്രീകൃതമായ ഒരു ഏകശിലാത്മകമായ ഒരു നിയമനിർമ്മിതിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്? അതിന് മാറ്റം ഉണ്ടാക്കണ്ടേ? ഓരോ പ്രദേശത്തിന്റെയും സാമൂഹ്യ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വികേന്ദ്രീകൃത സർക്കാരുകൾക്ക് ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്ന ഒരു ഇടപെടൽ ശേഷി വേണ്ടേ? അവിടെ ജനാധിപത്യപരമായ കൺട്രോളാകാം, നമുക്കൊരു സിസ്റ്റം ഉണ്ടാക്കാം. പക്ഷെ അത്തരമൊന്നും സാധ്യമാകാത്ത വിധമുള്ള ഇത്തരം മൗലികമായ അപ്രായോഗികമായ ചിന്താഗതികൾക്കെതിരെ കേരളം അതിനൊരു ബദൽ തീർക്കേണ്ടതുണ്ട്. ബദൽ തീർക്കണം വെച്ചാൽ നമുക്ക് നിയമം കയ്യിലെടുക്കാൻ കഴിയോ? കഴിയില്ല. പക്ഷെ ആ മൂവ്മെന്റ് ഉയർന്നു വരേണ്ടതുണ്ട്, അഭിപ്രായ രൂപീകരണം ഉയർന്നു വരേണ്ടതുണ്ട്, ആ അർത്ഥത്തിലുള്ള സംവാദങ്ങളും സാധ്യതകളും തിരയേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രശ്നമായി പുതിയ കാലത്ത് ഉയർന്നു വരിക്കുന്നത് അത് വാർദ്ധക്യകാലത്തെ പരിചരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം ആയുർദൈർഘ്യം കൂടിയ സംസ്ഥാനമാണ് കേരളം. ഒരുപാട് പകർച്ചവ്യാധികളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. തീരുന്നില്ല.
കേരളം ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള സംസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ കുടുംബാസൂത്രണത്തിൽ ഏറ്റവും ഫലപ്രദമായ മാതൃകാപരമായ ഇടപെടൽ നടത്തിയൊരു സംസ്ഥാനമാണ് കേരളം. പരമാവധി ഒന്ന്, രണ്ട്, ഇല്ലെങ്കിൽ മൂന്ന്. പണ്ടെത്രയായിരുന്നു വീട്ടില്? അണുകുടുംബമായി മാറി അക്ഷരാർത്ഥത്തിൽ. പക്ഷേ നല്ല പ്രായമായി വരുമ്പോൾ ഇവരുടെ പരിചരണമാര്? കേരളത്തിലെ യുവജന സംഘടനകൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഈ വേദിയിലുണ്ട്, എ വൈ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ വേദിയിലുണ്ട്. ഞാൻ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുന്നു, നമ്മളെല്ലാവരും ചേർന്ന് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ചർച്ചുകൾ, കേരളത്തിലെ മറ്റ് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, റെസിഡൻസ് അസോസിയേഷനും പഞ്ചായത്തുകളും മുതൽ കേരളത്തിലെ വ്യത്യസ്തമായ നോൺ പ്രോഫിറ്റഡ് ഓർഗനൈസേഷൻസ് മുഴുവൻ പേരും കൈകോർത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ ജീരിയാട്രിക് കൺട്രോൾ കെയറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേരളത്തിലെ വാർദ്ധക്യ പരിചരണവും പാലിയേറ്റീവ് കെയറിന്റെയും ലോകത്ത് പുതിയ സാധ്യതകൾ തുറക്കേണ്ട കാലമായിരിക്കുന്നു. അത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്വമായി മാറേണ്ട കാലമായിരിക്കുന്നു. നവകേരള നിർമ്മിതിയിൽ യൗവനത്തിന്റെ ഏറ്റവും ക്രിയേറ്റീവായ പ്രൊഡക്റ്റീവായ പങ്ക് പരിസ്ഥിതിയുടെ കാര്യത്തിലും അതോടൊപ്പം ഇക്കാര്യത്തിലും ഒരുമിച്ച് നിന്ന് നിർവഹിക്കേണ്ട രാഷ്ട്രീയത്തിനതീതമായി ഇതിൽ അഭിപ്രായ ഭിന്നതകളൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ ചേർന്ന് നിൽക്കേണ്ട കാലമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു